കല്യാണം കഴിക്കുമ്പോഴേക്കും വളരെ ഒപ്പിട്ട് നമ്മൾ ഭയങ്കര മനോഹരം മറ്റേ മെഹന്തിയും മറ്റേ ഹൽദിയും അതും ഇതും ഒക്കെ ചെയ്ത് നല്ല സന്തോഷമായിട്ട് പോകും. പക്ഷെ ജീവിച്ചു തുടങ്ങുമ്പോഴേ അറിയുള്ളൂ, അയ്യോ ഇയാൾ എനിക്ക് ഒട്ടും സ്യൂട്ടായിരുന്നില്ലല്ലോ. അപ്പം ഇത് നേരത്തെ നമ്മൾ മനസ്സിലാക്കി അതിൽ നിന്ന് ഒരു നോ പറഞ്ഞാൽ
മതം മാറിയുള്ളൊരു വിവാഹം അത് പിന്നെ ഡിവോഴ്സിലേക്ക് എത്തണം. അത് എപ്പോഴെങ്കിലും ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സന്ദർഭം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? ഈ പറയുന്ന മതത്തിന്റെ പേരിൽ വിവാഹം കഴിച്ച് ഡിവോഴ്സിലേക്ക് എത്തുമ്പം അത് പിന്നെ ഒരു എന്തെങ്കിലും ഒരു ഇഷ്യൂ ആവാൻ സാധ്യതയുണ്ടോ?
എല്ലാം ഒരു, കാരണം ഇന്നത്തെ നിയമത്തിൽ ഇന്ന് ഇപ്പം ഏകീകൃത സിവിൽ കോഡ് വരണവരെ എല്ലാം പേഴ്സണൽ ലോസാണ്. ഹിന്ദുസ്, ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, അത് രണ്ടിലും പെടാത്തതാണ് സ്പെഷ്യൽ മാരേജ് ആക്ട്. ഇതിനെല്ലാം ഗ്രൗണ്ട്സ് എല്ലാം ഏതാണ്ടൊക്കെ സെയിം തന്നെയാണ്. അപ്പം ബാക്കിയുള്ള മതത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടൊന്നുമില്ല. മാരേജ് ചെയ്യുന്ന ആ രീതികൾ മാത്രമേ വ്യത്യാസമുള്ളൂ. ഡിവോഴ്സിൻ്റെ കാര്യത്തിൽ വരുമ്പം എല്ലാം എവറിത്തിങ് സെയിം തന്നെ. ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിംസിൻ്റെ അല്ല കേട്ടോ, മുസ്ലിംസിന് വേറെയാണ് എക്സ്ട്രാ ജുഡീഷ്യൽ ഡിവോഴ്സ്, അവർക്ക് കോടതിയിൽ പോലും വരണ്ട. ബാക്കി ഹിന്ദുസ് ആണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും ഈ പറയുന്ന സ്പെഷ്യൽ മാരേജ് സ്പെഷ്യൽ മാരേജ് ആക്ടാണ് രണ്ട് മതത്തിലുള്ള ഒരു മതത്തിൻ്റെയും സ്വാധീനമില്ലാതെ കല്യാണം കഴിക്കുന്നത്. അല്ലെങ്കിൽ ഒരു മതം തന്നെ അവർക്ക് വേണ്ട, പള്ളിയിലും പോണ്ട അതും പോണ്ടെന്നുള്ളവരാണ് സ്പെഷ്യൽ മാരേജ്. പക്ഷേ ഡിവോഴ്സ് വരുന്ന സമയത്ത് ഏതാണ്ട് ഗ്രൗണ്ട്സും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്.
ഇപ്പൊ പറഞ്ഞ ഈ മുസ്ലിംസിന്റെ കോടതിയിൽ പോലും വരണ്ട എന്ന് പറഞ്ഞാൽ ഒന്ന് ക്ലാരിറ്റി.
ആ അതെങ്ങനെയാന്ന് വെച്ചാൽ ഹൈക്കോടതിയുടെ ഒരു വിധി വന്നിട്ട് മുസ്ലിംസിന് എക്സ്ട്രാ ജുഡീഷ്യൽ ഡിവോഴ്സ് അനുവദിച്ചിട്ടുണ്ട്. അതായത് മുസ്ലിം വുമണിനുള്ള ഒരു സംരക്ഷണം പോലെ വന്നിട്ട് അവർക്ക് കോർട്ടിന് പുറത്ത് ഡിവോഴ്സ് ചെയ്യാം നാല് രീതിയിൽ. ഒന്ന് തലാക്ക് ചൊല്ലാം, അത് പുരുഷനുള്ളത് തലാക്ക് ചൊല്ലാം, പിന്നെ മുബാറത്ത്, പിന്നെ ഫൽ ഖുലയും ഫസക്കും. അങ്ങനെ വന്നിട്ട് അവർക്ക് വേണമെങ്കിൽ കോർട്ടിന് പുറത്ത് ചെയ്യാം, വേണമെങ്കിൽ അവർക്ക് ഡിക്ലറേഷൻ കോടതിയിൽ കൊടുക്കാം.
ഈ വിവാഹ വിവാഹമോചനത്തിന് മുമ്പ് അല്ലെ മോചനം അത്രയും എത്തണ്ട, രണ്ട് പേര് തമ്മിലുള്ള ഇഷ്യൂസ്, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഈ പ്രശ്നങ്ങൾ സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യണോ രണ്ടു പേരും? അല്ലെങ്കിൽ ഒന്ന് ഭാര്യ അവളുടെ ഫ്രണ്ട്സിനോടൊപ്പം ഇദ്ദേഹത്തെക്കുറിച്ചുള്ള പരാതികളും കാര്യങ്ങളും ഷെയർ ചെയ്യണോ? സുഹൃത്തൊരു അഭിപ്രായം പറഞ്ഞു കൊടുക്കണോ? ഇത് എത്രത്തോളം ആശാസ്യകരമായൊരു സംഭവമാണ്? അങ്ങനെ ഇടപെടുത്താമോ? അല്ലെങ്കിൽ അതല്ല ഇവർ തമ്മിൽ തന്നെയാണ് അത് സംസാരിക്കേണ്ടതും സുഹൃത്തുക്കളുടെ അഭിപ്രായങ്ങൾ തേടേണ്ടതുണ്ടോ? അല്ലെങ്കിൽ ആ തേടുന്നത് കൊണ്ടുണ്ടാവുന്നൊരു ഒരു പ്രശ്നം കൂടുതലത് വഷളാക്കാനാണോ ഉപകരിക്കുന്നത്? എങ്ങനെ തോന്നുന്നു?
ഒരു വൈകാരികമായ പിന്തുണ ചിലപ്പോൾ സൗഹൃദങ്ങളിൽ നിന്ന് കിട്ടുമായിരിക്കാം. പക്ഷെ ഒരിക്കലും അതിനൊരു സൊല്യൂഷൻ ഒരിക്കലും സുഹൃത്തിൽ നിന്ന് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യരുത്. അതിന് വേണമെങ്കിൽ ഒരു പ്രൊഫഷണൽ കൗൺസിലേഴ്സിൻ്റെ അടുത്തോ ഒരു തേർഡ് പാർട്ടിയുടെ അടുത്തോ പോവാം. മറ്റേത് ജഡ്ജ്മെൻ്റലായിട്ട് നമ്മുടെ ഇവർക്ക് വേണ്ടി പറയാം, ചിലപ്പം അത് കറക്റ്റ് ആയിരിക്കണമെന്നില്ലല്ലോ ആ ഉപദേശം എന്ന് പറയുന്നത്. പക്ഷേ ഒരു ഇമോഷണൽ സപ്പോർട്ട് നിങ്ങൾക്ക് സീക്ക് ചെയ്യാം. ഇപ്പം ഭയങ്കര പെയിൻഫുള്ളായിട്ടിരിക്കുന്ന സമയത്ത് നല്ലൊരു സുഹൃത്താണെങ്കിൽ ആ പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിച്ച് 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 അവളെ അല്ലെങ്കിൽ അവനെ കൂടുതൽ വഷളാക്കാതെ വാ നമുക്കൊരു റൈഡ് പോവാം, നമുക്കത് പുറത്ത് പോകാം, ഒരു ചായ കുടിച്ചിട്ട് വരാം എന്ന് പറയുന്ന ഇമോഷണൽ സപ്പോർട്ട് അവരിൽ നിന്ന് എടുത്തോളൂ. പക്ഷേ ഈ സൊല്യൂഷൻ കാണണമെങ്കിൽ നിങ്ങൾ നല്ല കപ്പിൾ തെറാപ്പി എടുക്കുകയോ കൗൺസിലേഴ്സിൻ്റെ അടുത്ത് പോവുകയോ. ഒരിക്കലും ഈ അമ്മാവന്മാരും വീട്ടിലുള്ളവരുടെ അടുത്തും കൂടുതൽ ചോദിച്ച് പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാക്കുക, അതിനേക്കാളും ബെറ്റർ ചിലപ്പോൾ സുഹൃത്തുക്കളായിരിക്കും. എന്നാൽ പോലും എനിക്കൊരു പേഴ്സണൽ അഡ്വൈസ് എന്ന് പറയുന്നത് വൈകാരികമായിട്ടുള്ള സപ്പോർട്ട് ആണ് നല്ലത്. അതിനോടപ്പുറം ഒരു പ്രൊഫഷണലായിട്ട് ഹെൽപ്പ് എടുക്കുന്നതായിരിക്കാം കുറച്ചുകൂടെ ബെറ്റർ.
വേറൊന്ന്, വിവാഹമോചനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഭർത്താവിന് ഒരു വരുമാനം, ഒരു സാമ്പത്തികമില്ലാത്ത, ഒട്ടും സെക്യൂർ ആയിട്ടുള്ള അല്ലാത്ത ഒരാളാണ്. ഭാര്യയ്ക്കൊരു വരുമാനമുണ്ട്, ജോലിയുണ്ട്, അല്ലെങ്കിൽ ഒരു സുരക്ഷിതമാണ് ഭാര്യയുടെ ഭാഗം. ഡിവോഴ്സിലേക്ക് എത്തുമ്പോൾ ഭർത്താവിന് ഈ നേരത്തെ പറഞ്ഞ പോലെ നഷ്ടം അല്ലെങ്കിൽ നഷ്ടപരിഹാരം അല്ലെങ്കിൽ ഈ പറയുന്ന ജീവനാംശം എന്തെങ്കിലും കൊടുക്കേണ്ടതുണ്ടോ?
ജീവനാംശം കൊടുക്കുന്ന വളരെ റെയറായിട്ടായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമാനം ഭാര്യയ്ക്ക് സ്വന്തമായിട്ടുണ്ട്, സെൽഫ് ഏൺ ചെയ്യണ ഒരു വ്യക്തിക്കാണെങ്കിൽ നമുക്ക് ചോദിക്കാൻ പറ്റില്ല, മെയിൻ്റനൻസ് ചോദിക്കാൻ പറ്റില്ല. പിന്നെ ഈ പറയുന്ന നഷ്ടപരിഹാരം നഷ്ടപരിഹാരം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, മറ്റേ ആൾക്ക് എന്തെങ്കിലും സിവിയർ ഡാമേജ് ഉണ്ടാക്കി, അവളെ കല്യാണ സമയത്തുള്ള സ്വർണ്ണമല്ല ഇവൻ കൊണ്ട് വിറ്റു, അല്ലെങ്കിൽ വേറെ രീതിയിൽ എന്തെങ്കിലും ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഹേർട്ട് ഏൽപ്പിച്ചു, അങ്ങനെ വരുമ്പോൾ ഒരു പിഴ പോലെയാണ് കോമ്പൻസേഷനൊക്കെ വരുന്നത്. മനസ്സിലായി? അതിപ്പോൾ അവന് സാമ്പത്തികം ഉണ്ടോ ഇല്ലെങ്കിലും ഒരു ഒരു ചെയ്ത തെറ്റിന് ചെയ്യണമല്ലോ,
കൊടുക്കേണ്ടി വരും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഭാര്യ സേഫ് സൈഡിലാണ്, അല്ലെങ്കിൽ അയാൾക്ക് ഒന്നുമില്ല, അങ്ങനെയാണെങ്കിൽ നഷ്ടം ഇത് കൊടുക്കേണ്ടി വരില്ല, വിവാഹമോചനം കൊടുക്കണം. അതിനുശേഷം കുട്ടികളുണ്ട് എന്ന് വയ്ക്കുക, അതിനുശേഷം ഭർത്താവ് ഒരു ഹൈപ്പിലേക്ക് പോകുന്നു, സാമ്പത്തികമായിട്ട് അയാൾക്ക് നല്ല വരുമാനമുണ്ട്, ആസ്തിയുണ്ട്. അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു കേസ് ഈ ഭാര്യയ്ക്ക് പിന്നെ കേസ് ഫയൽ ചെയ്യാൻ സാധ്യതയുണ്ട്
പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആഫ്റ്റർ ഡിവോഴ്സ് ആണെങ്കിൽ, ഇപ്പം നമ്മൾ കല്യാണം ഡിവോഴ്സ് കഴിഞ്ഞു, മ്യൂച്വലായിട്ട് കഴിഞ്ഞു, പക്ഷേ ഇതിപ്പോൾ കുട്ടികൾ ആ സമയത്ത് പറയുകയാണ് എനിക്കൊന്നും വേണ്ട എന്നൊക്കെ എഴുതിയത്. പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും ഇയാൾക്ക് നല്ല വരുമാനമുണ്ട് എങ്കിൽ കുട്ടികൾക്ക് അതിനനുസരിച്ചുള്ള സാമ്പത്തിക ലെവലിൽ കൊടുക്കണം. അതേപോലെ ഭാര്യ ആഫ്റ്റർ ഡിവോഴ്സ് ആണെങ്കിൽ അവൾക്ക് ജോലി നഷ്ടപ്പെട്ടു എന്ന് വെച്ചോ, ഒരു ക്യാൻസർ രോഗം പിടിച്ചോ എന്ന് വെച്ചോ, അങ്ങനെയാണ് ഇയാൾ ഫർദർ കല്യാണം കഴിച്ചിട്ടില്ല എന്നുണ്ട് എങ്കിൽ ആദ്യ ഭർത്താവിൻ്റെ അടുത്തുനിന്ന് മെയിൻ്റനൻസ് ചോദിക്കും.
ആണോ? ഓക്കെ ഓക്കെ
അതൊരു റൂളിംഗ് ഉണ്ട്, ഒരു വിധി വന്നിട്ടുണ്ട് അങ്ങനെ വന്നിട്ട്. അങ്ങനെ കംപ്ലീറ്റ് ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞ ലയബിലിറ്റി അങ്ങനെ വേറെ മാരേജ് ചെയ്ത് കഴിഞ്ഞാൽ പറ്റത്തില്ല.
ഓക്കെ.
അയാൾ അവർ വേറെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് ആ ഒരു റൈറ്റ് പോകും. പക്ഷെ ആഫ്റ്റർ ഡിവോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ അവർക്ക് പിന്നീട് ഒരു അവസ്ഥ വരികയാണെങ്കിൽ ആദ്യത്തെ ഭർത്താവിൻ്റെ നിന്ന് ചോദിക്കും.
കുട്ടികളില്ലെങ്കിലോ?
കുട്ടികൾ ഇത് രണ്ട് രണ്ടാണ്. ലീഗലി വെഡഡ് വൈഫിനുള്ള റൈറ്റ് വേറെ, അതേസമയം കുട്ടികൾക്കുള്ള റൈറ്റ് വേറെ.
വിവാഹമോചനം, അപ്പോഴും എൻ്റെ സംശയം, വിവാഹം കുട്ടികളില്ല, വിവാഹമോചനം കൊടുത്തു കഴിഞ്ഞു, അപ്പൊ അവിടെ തീർന്നു കഴിഞ്ഞു.
ആ കഴിഞ്ഞു. ആ
പിന്നെ അദ്ദേഹത്തിനൊരു വരുമാനം, ഒരു സാമ്പത്തികമുണ്ട് എങ്കിൽ ഇവരത് കൊടുത്ത് മേടിക്കാൻ അതിന് എലിജിബിൾ, അവർക്ക് അർഹതയുണ്ട് അല്ലേ?
പറ്റും പറ്റും.
ഓക്കെ.
വളരെ റെയറായിട്ട് കോടതി അനുവദിക്കുകയുള്ളൂ. പക്ഷേ നമുക്ക് കോടതി എന്നിട്ടിപ്പം ആ സ്ത്രീക്ക് അത് അത്രയും നീഡാണ് തോന്നുന്നത്, അവർക്ക് സെൽഫായിട്ട് വേറെ വരുമാനം ഇല്ല, പുരുഷനെന്നാ വരുമാനം ഉണ്ട്, ആ സമയത്തില്ലെങ്കിലും പിന്നീട് നല്ല രീതിയിലാണെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യാൻ പറയും, മെയിൻ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ പറയും.
വ്യക്തിപരമായിട്ട് തോന്നുന്നെങ്കിൽ വിവാഹമോചനമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൊടുക്കാനുള്ള ഒരു നേരത്തെ ഒരു ഉപദേശം ഉണ്ടെങ്കിൽ, ഒരു ഇന്നത്തെ ഒരു ജനറേഷനും കൂടി ഇവിടെ എത്തി നിൽക്കുന്ന ഒരു സംഭവമാണ്, എന്തായിരിക്കും തോന്നുന്നത്?
ഡിവോഴ്സ് വന്നപ്പം നമ്മൾ
വിവാ വിവാഹം ഇത് ഒരുപാട് കാര്യങ്ങൾ കിടപ്പുണ്ട്. പ്രണയം, വിവാഹം, ഡിവോഴ്സ്, ഇതൊക്കെ കൂടി ചേർന്നുള്ള സാധനം ഉണ്ടല്ലോ. എന്താ തോന്നുന്നത്?
ഓക്കെ, പ്രണയം എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാര്യമുള്ളൂ. വൺസ് ഇൻ എ ലൈഫ് പ്രണയിക്കണമെന്ന് തന്നെ. അത് അയാളെ തന്നെ കല്യാണം കഴിക്കുക എന്ന് പറയണതും, അത് വിവാഹം ഒരു പ്രണയ വിജയം അല്ലെങ്കിൽ ഞാൻ സക്സസ് എന്ന് പറയുന്നത് കല്യാണം കഴിച്ചു എന്ന് മാത്രമല്ല, അത് എത്രത്തോളം മനോഹരമായി കൊണ്ടുപോകുന്നു അതിനനുസരിച്ച്. നമ്മളിപ്പോൾ പ്രണയവിവാഹം കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അത് ഇല്ലാണ്ടായി പോകുന്നതാണ്. അപ്പോൾ അതേപോലെ ഒരു നല്ല മനോഹരമാണ് പ്രണയം എന്ന് പറഞ്ഞാൽ. വിവാഹം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ പ്രാക്ടിക്കലാണ്. ഒരു രണ്ടുപേരും ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോണ സമയത്ത് ഉറപ്പായിട്ടും നമ്മൾ ആ ആ പാർട്ട്ണറെ ഇയാളെ എൻ്റെ ജീവിതത്തിലോട്ട് എടുക്കണോ വേണ്ടയോ എന്ന് വിചാരിച്ച് തീരുമാനിച്ചിട്ട് വേണം. ഒരു നിമിഷത്തെ ആ വീട്ടുകാർ പറഞ്ഞ് കൊള്ളാം, മാട്രിമോണിയിൽ നോക്കിയപ്പം കാണാൻ കൊള്ളാം, സാമ്പത്തികമുണ്ട് കാശുണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രമല്ല, അതിനും അപ്പുറമായിട്ട് വൈകാരികമായിട്ടും ശാരീരികമായിട്ടും പല കാര്യങ്ങളിലും അവരുമായിട്ട് നമ്മൾ യോജിച്ച് പോകുന്നുണ്ടോ എന്ന് നോക്കണം. നോക്കിയതിന് ശേഷം മാത്രമേ നമ്മളൊരു വിവാഹ ബന്ധത്തിലേക്ക് പോകു. കല്യാണം കഴിക്കുമ്പോഴേക്കും വളരെ ഒപ്പിട്ട് നമ്മൾ ഭയങ്കര മനോഹരമായിട്ട് മെഹന്തിയും മറ്റേ ഹൽദിയും അതും ഇതും ഒക്കെ ചെയ്ത് നല്ല സന്തോഷമായിട്ട് പോകും. പക്ഷെ ജീവിച്ചു തുടങ്ങുമ്പോഴേ അറിയുള്ളൂ, അയ്യോ ഇയാൾ എനിക്ക് ഒട്ടും സ്യൂട്ടായിരുന്നില്ലല്ലോ. അപ്പം ഇത് നേരത്തെ നമ്മൾ മനസ്സിലാക്കി അതിൽ നിന്ന് ഒരു നോ പറഞ്ഞാൽ, ഇപ്പം എൻഗേജ്മെൻറ്റ് കഴിയണ സമയത്തും പിള്ളേർക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ വീട്ടുകാരുടെ അടുത്ത് പറയൂ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ വീട്ടുകാർ പറയും അയ്യോ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞില്ലേ, അല്ലെങ്കിൽ നാട്ടുകാരറിഞ്ഞില്ലേ, ഇനി എന്ത് പറയും. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും വിചാരിക്കരുത്. ആ നിമിഷം വരെ നിങ്ങൾക്ക് അതിൽ നിന്ന് പിന്മാറാനുള്ള സമയമുണ്ട്. അതിനേക്കാളും വലിയ ട്രോമയിലേക്ക് പോണതിനേക്കാളും നല്ലത് ഒരു എൻഗേജ്മെൻറ്റ് മാറിയാലോ, അല്ലെങ്കിൽ പ്രണയം തന്നെ തേച്ചിട്ട് പോയി എന്ന് പേര് അത്രയല്ലേ ഉള്ളൂ, അവൾ തേച്ചു അല്ലെങ്കിൽ അവൻ തേച്ചു എന്ന് എനിക്ക് യോജിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അവൾ നിങ്ങൾ പിന്മാറിയത്. അത് സന്തോഷപൂർവ്വം പിന്മാറും, മറ്റാളെ വലിയ പെയിനിലോട്ട് തള്ളിയിടാതിരിക്കും, അത്ര മാത്രമേ എനിക്കുള്ളൂ. പിന്നെ വിവാഹ ഡിവോഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കണ പോലെ ഒരു ഭീകരമായ ഒരു സംഭവമായിട്ടോ ഒരു ട്രാജഡി ആയിട്ടോ കരുതരുത്. ട്രാജഡി എന്ന് പറയുന്നത് അൺഹെൽത്തി ആയിട്ട് റിലേഷൻഷിപ്പിൽ തുടരുന്നതാണ്.
ഈ സ്ത്രീ പീഡനം അല്ലെങ്കിൽ വീട്ടിനകത്ത് ഭാര്യ പീഡിപ്പിക്കപ്പെടണം, പ്രധാനമായിട്ട് കേൾക്കുന്നതാണ് സ്ത്രീ പീഡിപ്പിക്കണം. പുരുഷൻ എത്ര പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതൊക്കെ ചിലപ്പോൾ ഡിവോഴ്സിലേക്ക് എത്തി കഴിയുമ്പോഴും അത് ചിലപ്പം താഴെയായിരിക്കും നിൽക്കുന്നത്. ഒരു സ്ത്രീ സ്വാഭാവികമായിട്ടും അവരുടെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കും. പുരുഷൻ എത്രത്തോളം പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ള സംഭവമുണ്ട്. വനിതാ കമ്മീഷനുണ്ട്, പുരുഷ കമ്മീഷന്റെ തലം വേറൊരിടത്ത് നിൽക്കുന്നുണ്ട്. ഇതിനെങ്ങനെയാണ് കാണുന്നത്?
പുരുഷ കമ്മീഷൻ വരുന്നോ വേണ്ടോ എന്നാണോ?
ഉം.
പുരുഷ കമ്മീഷൻ എന്ന് പറയുന്നത് വരുന്നതിന് പ്രശ്നമില്ല, ഇപ്പം നമുക്ക് എല്ലാവർക്കും അവകാശമുള്ളൂ. പക്ഷെ അത് വന്നിട്ട് ഇരയെ തേജോവധം ചെയ്ത് ഇരയെ മോശക്കാരിയാക്കി മറ്റേ വേട്ടക്കാരനോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ പീഡിതരോടൊപ്പം നിൽക്കുന്ന ഒരു പ്രവണത ഒരിക്കലും നല്ലതല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആളെ പോയി ഹാരമിട്ട് സി എഫ് I R ഇട്ട് കേസെടുത്ത് ജയിലിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് ഹാരമിട്ട് സ്വീകരിക്കുക, അങ്ങനത്തെ തരം താഴരുത്. പക്ഷേ എന്നാലും വേണ്ട വേണം. ചിലർ ഭയങ്കരമായിട്ട് ആത്മഹത്യ കള്ളക്കേസിലൊക്കെ കൊടുത്ത് ആത്മഹത്യ ചെയ്ത പുരുഷന്മാരുണ്ട്. അങ്ങനെയുള്ളവരെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യണ രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് എല്ലാവർക്കും റൈറ്റ് ഉണ്ടല്ലോ, പുരുഷനും ഉണ്ട് സ്ത്രീക്കും ഉണ്ട്, കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് എല്ലാവർക്കും ഉണ്ട്. അതേപോലെ പുരുഷന്റെ അവകാശങ്ങൾ കട്ടൽ ചെയ്യപ്പെടുന്ന സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്മീഷൻ വരുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ആ കമ്മീഷന്റെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഞാൻ പറയണല്ലോ, ഇരയെ മോശക്കാരിയാക്കി പബ്ലിക്കിൻ്റെ ഇടയിലൊക്കെ വലിച്ചു കീറാനെടുത്ത് ഇട്ട് കൊടുത്ത് അവർക്കതൊരു മോശം പറഞ്ഞില്ലാണ്ടാക്കുന്നതും മറ്റേ പീഡകരെ സപ്പോർട്ട് ചെയ്യണതും വേട്ടക്കാരെ സപ്പോർട്ട് ചെയ്യണതും മാത്രം ഇൻറ്റൻഷൻ ആവരുത്. അതാണെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ വരട്ടെ, ഇല്ല
ഇപ്പൊ ഒരു ഒരു പുരുഷ കമ്മീഷൻ ഇല്ലാത്തതിന്റെ ഒരു ചെറിയ കുഴപ്പമുണ്ട് അല്ലേ? അപ്പൊ?
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഈ പീഡകരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അത്രേ എനിക്ക് തോന്നുന്നുള്ളൂ. അതിപ്പം കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും. നമ്മൾ വളരെ നിസ്സാരം, നമ്മളിപ്പോൾ പുരുഷ കമ്മീഷൻ എന്ന് പറഞ്ഞ് ഇറങ്ങി നടക്കുന്ന മറ്റേ ആ ബസ്സിലുള്ള ഇൻസിഡൻ്റ് ഉണ്ടല്ലോ, അവിടെ പോയിട്ട് ഹാരമിട്ട് സ്വീകരിക്കാൻ നമുക്ക് ഷോക്കാവും. അപ്പോൾ ഇവരൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് എന്ത് ന്യായം, എന്ത് നീതി? പിന്നെ വന്നിട്ട് ഇവ അവരെ വസ്ത്രത്തിനെ കുറിച്ച് പറയുക, പെൺകൊച്ചിൻ്റെ വസ്ത്രത്തിനെ കുറിച്ച് പറയുക, ക്യാരക്ടർ മോശമെന്ന് പറയുക. അപ്പോൾ ഇവരുടെയൊക്കെ ഇൻറ്റൻഷനും അല്ലെങ്കിൽ വ്യൂ ആ രീതിയിൽ പോകുമ്പോഴാണ്. അതേസമയം ആത്മഹത്യ ചെയ്ത ഒരുപാട് പുരുഷന്മാരുണ്ട്, അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇമോഷണലി വീക്കായിട്ടുള്ളവർക്ക് ഈ മറ്റേ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ കോടതി കേസുകളിൽ വരുമ്പോൾ സപ്പോർട്ട് കൊടുക്കാമല്ലോ, അതേപോലെയൊക്കെ ചെയ്യും. പക്ഷെ അല്ലാത്ത രീതിയിൽ ഇപ്പം നിങ്ങൾ എനിക്ക് വനിതാ കമ്മീഷൻ ഉണ്ട്, വനിതാ കമ്മീഷൻ പോയിട്ട് ഗ്രീഷ്മ ഒരു കൊലപാതകം ചെയ്ത് പ്രണയിച്ച് കല്യാണം കഴിച്ച് അവ ഒഴിവാകാൻ വേണ്ടി കൊന്നു, അവിടെ വനിതാ കമ്മീഷൻ പോയി ഹാരം ഇട്ട് എങ്ങനെ ഉണ്ടാവും? അതൊക്കെ തന്നെ. അപ്പം നമ്മൾ പബ്ലിക്കിന് കൊടുക്കുന്ന വളരെ മോശം മെസ്സേജ് അല്ലേ? അങ്ങനെ അത് അങ്ങനത്തെ ഒരു ഇൻറ്റൻഷൻ ആണെങ്കിൽ വരാതിരിക്കുകയാണ് നല്ലത്.